മൂന്ന് പാലങ്ങൾ തകർന്നു വീണു. വകുപ്പ് മന്ത്രിക്ക് ഒരു ബാധ്യതയുമില്ലേ? മുഹമ്മദ് റിയാസിനെതിരെ കേസെടുക്കുമോ എന്ന് പ്രതിപക്ഷം. പാലാരിവട്ടം പാലത്തെ പഞ്ചവടി പാലമെന്ന് ആക്ഷേപിച്ചവർ ഭരണത്തിലിരിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് നിരന്തരമായി പാലങ്ങൾ തകർന്നു വീഴുന്നതെന്ന് പ്രതിപക്ഷം. അടുത്തിടെ സംസ്ഥാനത്ത് മൂന്ന് പാലങ്ങളാണ് തകർന്നു വീണതെന്നും സതീശൻ പറഞ്ഞു. കൊയിലാണ്ടി ചേമഞ്ചേരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന തോരായിക്കടവ് പാലമാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത്. ഭാഗ്യത്തിന് ആളപായമുണ്ടായില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മാവേലിക്കരയിൽ കീച്ചേരിക്കടവ് പാലം തകർന്നു വീണ രണ്ട് തൊഴിലാളികൾ മരിച്ചത്. നേരത്തെ മലപ്പുറം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൂളിമാട് പാലവും തകർന്നു വീണിരുന്നു. പാലാരിവട്ടത്ത് തകർന്നു വീഴാത്ത പാലത്തിന്റെ പേരിലാണ് അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയെ കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ Pinarayi വിജയൻ സർക്കാർ ശ്രമിച്ചത്. അതേ Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്താണ് അഴിമതി നിർമ്മിതികൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുന്നത്. ഇതിലൊന്നും വകുപ്പ് മന്ത്രിക്ക് ഒരു ബാധ്യതയുമില്ലേ? മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്തവർ ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ കേസെടുക്കാൻ തയ്യാറുണ്ടോ? എല്ലാം ജനം കാണുന്നുണ്ടെന്നത് മറക്കരുതെന്നും സതീശൻ പറഞ്ഞു. കൊയിലാണ്ടി തോരായിക്കടവ് പാലം തകർന്ന സംഭവം വീഴ്ച പറ്റിയെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. അധികൃതർ പരിശോധന നടത്തിയിട്ടും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. മുൻവിധിയോടെ ഒന്നും പറയാനില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിർമ്മാണത്തിലിരിക്കുന്ന തോരായിക്കടവ് പാലം തകർന്നു. അൻപത് വർഷത്തെ കാത്തിരിപ്പാണ്. വിമർശനങ്ങൾ ഉയരുകയാണ്. പാലം തകർന്നു വീണ വിവരം ഫേസ്ബുക്കിൽ പങ്കുവച്ച് സന്തോഷ് പണ്ഡിറ്റും പ്രതികരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് കോടിയോളം രൂപ ചെലവിലാണ് കിഫ്ബി സഹായത്തോടെ ഈ പാലം നിർമ്മിക്കുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് കുറിച്ചു. അവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തിരുന്നു. ചേമഞ്ചേരി അത്തോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിനു വേണ്ടി അൻപത് വർഷമായി ജനങ്ങൾ മുറവിളി കൂട്ടുകയായിരുന്നു. ഒടുവിൽ ഇപ്പോഴാണ് അത് പാസ്സായത്. ജനങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഈ പാലം. വിവരം അറിഞ്ഞ ഉടനെ മന്ത്രി റിപ്പോർട്ട് തേടിയെന്ന് കേൾക്കുന്നു. പ്രശ്നം ഉടനെ പരിഹരിക്കപ്പെടുമെന്ന് കരുതാമെന്ന് കുറിച്ചുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് ചുമതല ഏറ്റെടുത്തതിനു ശേഷം കരാർ കൊടുത്ത് നിർമ്മിച്ചു തുടങ്ങിയതിൽ പണി പൂർത്തിയാകുന്നതിന് മുൻപേ തകർന്നു വീണ പാലങ്ങളുടെ എണ്ണം നാലായെന്ന് കാട്ടി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അപകടത്തിൽ നഷ്ടപ്പെട്ട ജീവനുകൾ രണ്ട്, ഗുരുതരമായി പരിക്കേറ്റവർ അഞ്ചെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചിരുന്നു. ഓരോ അപകടം നടക്കുമ്പോഴും മന്ത്രി റിപ്പോർട്ട് തേടിയെന്ന വാർത്ത കാണാറുണ്ട്. പക്ഷെ പിന്നീട് റിപ്പോർട്ടിൽ നടപടി എന്ത് എന്നുള്ളത് കാണാറില്ല എന്നും സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ എത്ര കാലം ഇങ്ങനെ റിപ്പോർട്ട് പ്രഹസനം കാണിക്കുമെന്നും മാങ്കൂട്ടത്തിൽ ചോദിച്ചിരുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ പൊതുമരാമത്ത് വകുപ്പ് ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. സ്ഥിരമായി ഉണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങൾക്ക് ക്യാപ്സൂളുകൾ കൊണ്ട് മറുപടി പറയുന്നതിന് പകരം മന്ത്രിസ്ഥാനം രാജിവെച്ച് കഴിവുള്ളവർക്ക് സ്ഥാനം കൈമാറുകയാണ് വേണ്ടതെന്നും രാഹുൽ പരിഹസിച്ചിരുന്നു.